നമ്മുടെ നാടിന് കാര്യമായ ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് ഒരു കെൽപ്പില്ലാത്ത നിയമവ്യവസ്ഥ തന്നെയാണ്. ഒരു കൗമാരക്കാരനെ ക്രൂരമായി തല്ലിച്ചതച്ച് കൊന്നുകളയുക, അതും കൃത്യമായ പ്ലാനോടുകൂടി. ശേഷം അവർ വിദ്യാർത്ഥികളാണെന്നും അവർക്ക് പഠനം തുടരണമെന്നും വാദിച്ച് police സുരക്ഷയോടുകൂടി പരീക്ഷ എഴുതിക്കുക. വല്ലാത്തൊരു പ്രതിഭാസം അല്ലെ? പലരും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. കൂടുതൽ പേരും പറയുന്നത് അവർ കൊച്ചു കുട്ടികളാണെന്നും അതിനാൽ തന്നെ അവരുടെ ഭാവി കളയരുതെന്നുമാണ്. അവരെ പോലെ ഒരു കുട്ടിയായിരുന്നു അപ്പുറത്തെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഇവർക്ക് exam മാത്രമേ നഷ്ടമാവുന്നുള്ളൂ, പക്ഷേ അവന് നഷ്ടമായത് അവന്റെ ജീവൻ തന്നെയാണ്. അതിനെക്കുറിച്ച് ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ഏത് തരത്തിലുള്ള മനുഷ്യാവകാശമാണ് ഇവിടെ പാലിക്കേണ്ടതെന്ന് നമ്മൾ എല്ലാവരും ചിന്തിക്കണം. ഇന്നലെ ഈ പ്രതികളാക്കപ്പെട്ട കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. വിദ്യാർത്ഥി സംഘടനകളടക്കം എതിർപ്പുമായി എത്തിയിരുന്നെങ്കിലും ഇവർ സ്വസ്ഥമായി തന്നെ പരീക്ഷ എഴുതി. ഇതിനേക്കാൾ കഷ്ടം ഇവർക്ക് ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ ലഭിക്കുന്ന വി ഐ പി പരിഗണനയാണ്. അഞ്ചുപേരെയും വേറെ വേറെ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായുള്ള പരിഗണനയല്ല ലഭിക്കുന്നത്. പരീക്ഷാകാലമായതിനാൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. ഭക്ഷണ കാര്യത്തിലും കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെ സദ്യ. തിങ്കളാഴ്ച ആവട്ടെ സാമ്പാറും ചോറും വിഭവങ്ങളുമാണ്. ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചിരുന്നെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്ന് എത്തിക്കുകയാണ്. അതോടെ കുക്കിനെയും ബോയ്സ് ഹോമിലേക്ക് മാറ്റി. ബോയ്സ് ഹോമിൽ നൽകുന്ന ഭക്ഷണം മിക്ക ദിവസങ്ങളിലും പലരുടെയും സ്പോൺസർഷിപ്പിലായതിനാൽ തന്നെ മികച്ച ഭക്ഷണമാണ് അവിടെ നൽകുന്നത്. രാത്രി ചോറും കറിയും വൈകിട്ട് ചായയും സ്നാക്സുമാണ് നൽകുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലെ ക്രിമിനൽ വൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഒബ്സർവേഷൻ ഹോമിൽ എത്തിക്കുന്നത്. ഗുണപാഠം നൽകുന്നതിന് പകരം തെറ്റായ സന്ദേശമാണ് ഉന്നതരായ അധികൃതർ അറിയാതെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പത്താം ക്ലാസ് വിദ്യാർത്ഥി shahabas വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെതിരെ കേസെടുക്കില്ലെന്ന് റൂറൽ ജില്ലാ police മേധാവി കെ ഇ ബൈജു പറഞ്ഞു. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ടതില്ല. നഞ്ചക്ക് കൈമാറിയതിന് പിതാവാണെന്നതിന് തെളിവുമില്ല. മാത്രമല്ല ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടുണ്ടെന്നും കെ ഇ ബൈജു എടുത്തു പറയുന്നുണ്ട്. വാട്സപ്പ് തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല പ്രതികളുടെ ഗൂഢാലോചന എന്ന് വ്യക്തമാണ്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ടെന്നും ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും ജില്ലാ police മേധാവി പറഞ്ഞു. ഷഹബാസിനെ നഞ്ചക കൊണ്ട് അടിച്ചതും ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുടെ മകനാണ് എന്നാണ് വിവരം. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക്ക് കണ്ടെടുക്കുകയും ചെയ്തു. തീർന്നില്ല, ഷഹബാസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയ കുട്ടിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും police കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് തെളിവായി ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുമ്പോൾ ഇയാൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് ഷഹബാസിന്റെ ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇതൊന്നും police ഇന് കാണാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും മറ്റുമുള്ള കാര്യങ്ങൾ police പരിശോധിച്ചു വരികയാണത്രേ. നാട്ടുകാർ പറയുന്നത് ഇയാൾ താമരശ്ശേരിയിലെ കൊട്ടേഷൻ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണെന്നാണ്. മാത്രമല്ല പ്രതികളിൽ ഒരാളുടെ പിതാവ് police ഡ്രൈവറുമാണ്.
ഇപ്പൊ കാര്യങ്ങളെല്ലാം വ്യക്തമല്ലേ? ഇനിയെല്ലാം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പതുക്കെ തെളിവുകളെല്ലാം മാഞ്ഞു പോകും. വാട്സപ്പ് സന്ദേശങ്ങളെ ഫോൺ സ്വയം ഡിലീറ്റ് ചെയ്യും. വീട്ടിൽ നിന്നും കണ്ടെത്തുന്ന നെഞ്ചൊക്കെ ചിലപ്പോൾ ആവിയായി പോകും. അവസാനം തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിടും. അപ്പൊ നമുക്ക് മനസ്സിലാവും shahabas സ്വയം തല്ലിച്ചതച്ച് മരിച്ചതാണെന്ന്.